തമ്പ്രാനാണ് താൻ. താനൊരു തമ്പ്രാനാണ്. താൻ ഒരു തമ്പ്രാനാണ്. തനിക്ക് പൂണൂലിടണം. ആ തൃശ്ശൂർ നിങ്ങൾ അങ്ങ് എടുത്താൽ തൃശ്ശൂർ അവർക്ക് തിരിച്ചെടുക്കാൻ കൂടുതൽ കാലമൊന്നും വേണ്ട. ഇപ്പോൾ നമസ്കാരം. എന്താണ് സുരേഷ് ഗോപിയുടെ പ്രസക്തി? നടനും എം പിയും സാമൂഹിക പ്രവർത്തകനും ഒക്കെയാണ് എന്ന് പറയുന്ന സുരേഷ് ഗോപിയുടെ പ്രസക്തി നമുക്ക് പരിശോധിക്കണം. എന്തുകൊണ്ട് സുരേഷ് ഗോപിയുടെ പ്രസക്തി പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സാമൂഹിക പ്രവർത്തകനാണ്, ഒരു എം പി ആണ്, ഒരു പൊതുപ്രവർത്തകനാണ് എന്നുള്ളത് തന്നെയാണ് അതിന്റെ കാരണം. അദ്ദേഹം നടത്തുന്ന ഏതൊരു നടപടിയും ഏതൊരു നിലപാടും ഏതൊരു സമീപനവും അത് ഈ സമൂഹത്തിനെ മൊത്തത്തിൽ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ സാമൂഹികമായ വിലയിരുത്തലുകളും സോഷ്യൽ ഓഡിറ്റിങ്ങും അത്യാവശ്യമായ ഒരാൾ തന്നെയാണ് സുരേഷ് ഗോപി. ആരായിരുന്നു സുരേഷ് ഗോപി? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലകൾ കാലയളവിൽ സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഒരു പരാജയപ്പെട്ട നടനും ആ പരാജയപ്പെട്ട നടൻ ഒരു സൂപ്പർ സ്റ്റാറിൽ നിന്നും ഒരു പരാജയപ്പെട്ട നടനിലേക്കുള്ള തന്റെ മാറ്റം ഉൾക്കൊള്ളാൻ ഉള്ള കഷ്ടപ്പാടുകൾ കൊണ്ടും ഒരു അവസരവാദി തന്നിൽ ജനിക്കുകയായിരുന്നു. സുരേഷ് ഗോപി മുട്ടിയ വാതിലുകൾ നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കോൺഗ്രസിന്റെ വാതിലുകൾ സുരേഷ് ഗോപി മുട്ടിയിട്ടുണ്ട് കരുണാകരനിലൂടെ. സി പി എമ്മിന്റെ വാതിലുകൾ സുരേഷ് ഗോപി മുട്ടിയിട്ടുണ്ട് നായനാറിലൂടെ. അത്തരത്തിൽ അവസ് തന്നിലെ ഒരു അവസരവാദിയായ രാഷ്ട്രീയക്കാരൻ എന്നും പുറത്തു ചാടാൻ ശ്രമിച്ചിരുന്നു സുരേഷ് ഗോപിയുടെ ഉള്ളിൽ നിന്നും. എന്നാൽ കേരളത്തിൽ യാതൊരു തരത്തിലുള്ള മുന്നേറ്റവും കൊണ്ടുവരാൻ സാധിക്കാത്ത B J P, Suresh Gopi എന്നുള്ള ഒരു നടൻ, അദ്ദേഹം കേരളത്തിലെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട നടനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ സ്റ്റാർഡം ഉപയോഗിച്ചുകൊണ്ട് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി മുന്നോട്ട് വരുന്നു ബി ജെ പി. എന്നാൽ അത് ഉപയോഗപ്പെടുത്തിയതിലൂടെ സുരേഷ് ഗോപി ഒരു തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേദിയിൽ നമ്മൾ അദ്ദേഹത്തെ കണ്ടുമുട്ടുകയാണ്. അദ്ദേഹം തൃശ്ശൂർ എടുക്കുമെന്നും ഉള്ള വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് വ്യത്യസ്തമായ മാസ് ഡയലോഗുകളിലൂടെ തൃശ്ശൂരിലെ ജനങ്ങളിലേക്ക് കടന്നു വരികയാണ്. എന്നാൽ തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ സ്റ്റാർഡവും താൻ വ്യക്തിപരമായ ജീവിതത്തിൽ നടത്തിവരുന്ന വ്യത്യസ്തമായ പ്രവർത്തനങ്ങളുമെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നിലെ രാഷ്ട്രീയക്കാരനെ തൃശ്ശൂരിൽ വളർത്തിക്കൊണ്ടുവരികയായിരുന്നു സുരേഷ് ഗോപി. ഓരോ സുരേഷ് ഗോപി ആരാധകരെ സംബന്ധിച്ചിടത്തോളവും ആവേശമുണ്ടാക്കുന്ന കാര്യം തന്നെയായിരിക്കും അത്. എന്നാൽ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് ആ വിഷയമല്ല. എന്താണ് കേരള സമൂഹത്തിൽ സുരേഷ് ഗോപിയുടെ പ്രസക്തി? എന്താണ് സുരേഷ് ഗോപിയെ കൊണ്ട് ബി ജെ പി എന്ന സംഘടനയ്ക്ക് കിട്ടാൻ പോകുന്ന പ്രസക്തി? എന്താണ് സുരേഷ് ഗോപി എന്ന നിയുക്ത മന്ത്രിയെ കൊണ്ട് നമ്മുടെ നാടിന് ഉണ്ടാകാൻ പോകുന്ന നേട്ടം, സുരേഷ് ഗോപി എന്ന വ്യക്തിപരമായ സുരേഷ് ഗോപിക്ക് എന്ത് നേട്ടമാണ് അദ്ദേഹത്തിന്റെ ഈ പുതിയ രാഷ്ട്രീയ കാൽവയ്പ്പുകൾ കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്? പരിശോധിക്കപ്പെടേണ്ട ഒരു വിഷയമാണിത്. അത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ആദ്യം നമുക്ക് സുരേഷ് ഗോപി എന്ന നടനെ നമുക്ക് പരിശോധിക്കാം. സുരേഷ് ഗോപി എന്ന നടൻ ഇന്ന് വലിയ ഒരു ധർമ്മസങ്കടത്തിലാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഇതാ സിനിമ ആരംഭിക്കാൻ പോകുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ ഇനി ഉദ്ഘാടനങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എനിക്ക് പണം തരണം. ഒരു മന്ത്രി, ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു എം പി, ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും നിങ്ങൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഞാൻ ഒരു സിനിമാ നടനാണ്, ഞാനൊരു സൂപ്പർ സ്റ്റാറാണ്, ഞാൻ ഒരു സൂപ്പർ സ്റ്റാറാണ്, ഞാനൊരു സിനിമാ നടനാണ്. എനിക്ക് ഇതിനൊക്കെ പണം ലഭിച്ചിട്ടുണ്ട് മുൻകാലങ്ങളിൽ, ഇനിയും എനിക്ക് ലഭിക്കണം. അതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അദ്ദേഹം പറയുന്നു, നിങ്ങളെനിക്ക് കുറച്ച് കേന്ദ്ര സർക്കാരിലെ എംപ്ലോയീസിനെ തരൂ, എൻ്റെ സ്റ്റാഫിനെ തരൂ, അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ സിനിമാ സെറ്റിൽ തരൂ, ഞാൻ അവിടെ അഭിനയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പണി ചെയ്തു കൊള്ളാം. എന്തൊരു ദാരിദ്ര്യമാണിത്! കേരള സർക്കാർ കേരള സമൂഹത്തിൽ ഇത്ര ദാരിദ്ര്യമുണ്ടോ? ഇന്ത്യൻ സമൂഹത്തിൽ ഇത്ര ദാരിദ്ര്യമുണ്ടോ? എത്ര എത്ര കഴിവുറ്റ നേതാക്കന്മാരുള്ള സംസ്ഥാനമാണ് നമ്മളുടേത്, ഏത് പാർട്ടിയിലായാലും. ഇതിൽ നിന്നും വ്യത്യസ്തമായി എന്താണ് സുരേഷ് ഗോപിയുടെ പ്രസക്തി? സുരേഷ് ഗോപിയുടെ പ്രസക്തി അദ്ദേഹം തൃശ്ശൂരിൽ ജയിക്കാൻ പറ്റിയ കാൻഡിഡേറ്റ് ആണ് എന്നുള്ളത് തന്നെയാണ്. അത് ബി ജെ പി മനസ്സിലാക്കിയിട്ടുണ്ട്, അത് വിജയകരമായി അവർ നടപ്പാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, കേന്ദ്രമന്ത്രി ആയിരിക്കുന്ന താൻ ഇനി അമിത്ഷാ എതിർത്താലും താൻ സിനിമ അഭിനയിക്കുമെന്നുള്ളതാണ്. എന്തൊരു ധിക്കാരമാണ്! അതെങ്ങനെയാണ് സാധിക്കുക? അത്തരത്തിൽ സ്വന്തം പാർട്ടിയെ തന്നെ അപകടത്തിൽപ്പെടുത്തി ബി ജെ പിക്ക് എത്ര വലിയ നാണക്കേടാണ്. തൻ്റെ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് പറഞ്ഞാൽ പോലും അനുസരിക്കാത്ത ഒരു നേതാവാണ് താനെന്ന് സ്വയം പ്രഖ്യാപിക്കപ്പെടുന്ന സുരേഷ് ഗോപി. അതോടൊപ്പം തന്നെ കേരള സമൂഹത്തിന് കേരള സമൂഹത്തിന് എന്താണ് ഇദ്ദേഹം കൊണ്ടുവരുന്ന മാറ്റം? തമ്പ്രാനാണ് താൻ, താനൊരു തമ്പ്രാനാണ്, താൻ ഒരു തമ്പ്രാനാണ്. തനിക്ക് പൂണൂലിടണം, ആ അങ്ങിടണം. അങ്ങനെ പൂണൂലിനെ മഹത്വവൽക്കരിക്കുന്ന, തൻ്റെ ഒരു കാലഘട്ടത്തിൽ ഉള്ള ജീർണതകളെയെല്ലാം തുടച്ചു നീക്കിയ കേരളത്തിലെ മുന്നേറ്റങ്ങളെ തച്ചു തകർക്കാൻ തുനിഞ്ഞിറങ്ങിയ ഒരാളുടെ പേരാണ് സുരേഷ് ഗോപി. പറയേണ്ടി വരും, ഞങ്ങൾക്ക് പറയേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ ഈ സുരേഷ് ഗോപി ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഓരോ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കുന്ന കുറച്ചു പേരെങ്കിലും ഈ സമൂഹത്തിലുണ്ട്.
അത് നാളെ ഉണ്ടാക്കാൻ പോകുന്ന സാഹചര്യം വീണ്ടും ഒരു വിപ്ലവത്തിലേക്കായിരിക്കും. കാരണം ഇദ്ദേഹം എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? എന്താണ് ഇദ്ദേഹത്തിന് ഒരു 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 ഒരാളെ കാണുമ്പോൾ, ഒരു മാധ്യമങ്ങളെ കാണുമ്പോൾ എങ്ങനെയാണ് ബി ജെ പി പ്രവർത്തകർ മാധ്യമങ്ങളെ കാണുമ്പോൾ പെരുമാറാറുള്ളത് എന്നുള്ള വീഡിയോ ബൈറ്റെങ്കിലും സുരേഷ് ഗോപി ഒന്ന് കാണണം. കേരളത്തിലെ സമൂഹം എങ്ങനെയാണ് മാധ്യമങ്ങളോട് പെരുമാറുന്നത്, ഏത് തരത്തിലാണ് ഇദ്ദേഹം ഓരോ തരത്തിലും ജനങ്ങൾ, മാധ്യമങ്ങളും ഈ സമൂഹവും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ എല്ലാ തരത്തിലുള്ള മാന്യതകളും ഇല്ലാതെ സ്ത്രീകളോടായാൽ പോലും മറ്റു തരത്തിലുള്ള ആരോപണങ്ങളുമൊന്നുമല്ല, ഒരു ബഹുമാനമുണ്ട്, നമ്മൾ കാണിക്കേണ്ട ഒരു ബേസിക് ബഹുമാനമുണ്ട്. അതൊന്നും കാണിക്കാതെ ഈ താൻ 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 എന്നുള്ള ഹുങ്ക് വെച്ചുകൊണ്ട് താനാണ് എല്ലാം, താനാണ് സഭ സർവസ്വവുമെന്ന് ഈ ലോകം തന്നെ താൻ്റെ കൈക്കീഴിലാണ്, കൈക്കുമ്പിളിലാണ് എന്ന് ചിന്തിക്കുന്ന ചില മൂഢന്മാരുടെ കൂട്ടത്തിലേക്ക് സുരേഷ് ഗോപി അധപ്പതിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഇത്തരത്തിലുള്ളൊരു സുരേഷ് ഗോപി നമ്മുടെ സമൂഹത്തിന് നൽകുന്നത് വളരെ തെറ്റായ രീതിയിലുള്ള ചില നീക്കിയിരിപ്പുകളാണ്. ഇത്തരത്തിലുള്ള നീക്കിയിരിപ്പുകൾ കേരള രാഷ്ട്രീയത്തെ മലീമസമാക്കും. എന്തുകൊണ്ട്? കേരള രാഷ്ട്രീയത്തിന് ഒരു അന്തസ്സുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയം പോലെയല്ല കേരള രാഷ്ട്രീയം. കേരള രാഷ്ട്രീയത്തിന് അക്കൗണ്ടബിലിറ്റി ഉണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞാലും മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിനൊരു അക്കൗണ്ടബിലിറ്റി ഉണ്ട്. സമൂഹത്തിനോടൊരു കടപ്പാടുണ്ട് കേരളത്തിലെ രാഷ്ട്രീയത്തിന്. അതിൻ്റെ കാരണം കേരളത്തിൽ ജനങ്ങൾ വിദ്യാഭ്യാസ സമ്പന്നരാണ്, ചിന്താശേഷിയുള്ളവരാണ്, രാഷ്ട്രീയമായി ഉയർന്നു ചിന്തിക്കുന്നവരാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചിന്താശേഷി ഉള്ളത് കൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങളെ അത്ര പെട്ടെന്ന് പറഞ്ഞു പറ്റിക്കാൻ സാധിക്കില്ല. അവർ അത് ചിന്തിക്കും. അവർ അത് ചിന്തിച്ച് വിലയിരുത്തി അവരുടെ നിലപാടെടുത്തു കഴിഞ്ഞാൽ നാളെ സുരേഷ് ഗോപി നിങ്ങളില്ല, നിങ്ങളില്ല. തൃശ്ശൂർ നിങ്ങളങ്ങ് എടുത്താൽ തൃശ്ശൂർ അവർക്ക് തിരിച്ചെടുക്കാൻ കൂടുതൽ കാലമൊന്നും വേണ്ട. ഇപ്പോൾ തന്നെ തൃശ്ശൂറുകാർ അത് മനസ്സിലാക്കി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ആരെയാണ് അവർ മാറ്റി നിർത്തിയത് എന്ന് കൂടി നമ്മൾ പരിശോധിക്കണം. തൃശ്ശൂരുകാരുടെ സ്വന്തം സുനിച്ചേട്ടനെ മാറ്റി നിർത്തിയില്ലേ? കെ മുരളീധരനെ മാറ്റി നിർത്തിയില്ലേ? എന്നിട്ടല്ലേ നിങ്ങൾക്ക് ഈ സാഹചര്യം നിങ്ങൾക്ക് ജനങ്ങൾ ഒരുക്കി തന്നത്? അതിനോടൊരു നീതി പുലർത്തേണ്ട ആളല്ലേ താങ്കൾ? താങ്കൾ അത് നീതി പുലർത്താൻ ഒതുങ്ങുന്നുണ്ടെങ്കിൽ, അതിനെ പറ്റുന്നുണ്ടെങ്കിൽ താങ്കൾ എന്ത് വേണം? താങ്കൾക്ക് നിയുക്തമായ ഒരു ഉത്തരവാദിത്തമുണ്ട്, ഈ സമൂഹത്തിനോട് ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് താങ്കൾ നിറവേറ്റണം. അത് നിറവേറ്റി കാണിച്ചു കൊടുക്കണം. താൻ സത്യപ്രതിജ്ഞ എടുത്ത രണ്ടാമത്തെ ആഴ്ച താൻ സിനിമയാണ് തനിക്ക് വലുത് എന്ന് പറഞ്ഞ് തൻ്റെ സമ്പത്തിന്റെ പിന്നിൽ ഓടുകയല്ല സുരേഷ് ഗോപി ചെയ്യേണ്ടത്. എന്നാൽ തനിക്കൊരു സിനിമ അഭിനയിക്കാനുണ്ട്, ഒരു സിനിമ അഭിനയിക്കാനുണ്ട് എന്ന് പറയാം, എനിക്ക് ഇരുപത്തിരണ്ട് സിനിമ അഭിനയിക്കാനുണ്ടെന്ന്. എന്തൊരു വിചിത്രമായ വാദം. ഇത്തരത്തിൽ തൻ്റെ പാർട്ടിയോട് യാതൊരു കൂറുമില്ലാത്തൊരു മനുഷ്യൻ, തന്നെ വിജയിപ്പിച്ചവരോട് യാതൊരു കൂറുമില്ലാത്തൊരു മനുഷ്യൻ, കേരള സമൂഹത്തോട് യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്തൊരു മനുഷ്യൻ. ഇങ്ങനെയുള്ളവരല്ല ഞങ്ങളുടെ രാഷ്ട്രീയക്കാർ. ഇത് കൊണ്ട് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നും സിനിമാ പ്രവർത്തകരെ മാറ്റി നിർത്തിയത്. കാരണം അവർ ജീവിച്ചിരുന്നത് കഥാപാത്രങ്ങളായിട്ടാണ്. അവരവരുടെ യഥാർത്ഥ രൂപം പൊയ്മുഖങ്ങളായി പുറം തുറന്നു വീഴുന്ന കാലഘട്ടത്തിൽ അതിനോട് പോലും പ്രതികരിക്കാൻ താങ്കൾക്ക് സാധിച്ചില്ല. എന്നാൽ അതിനെയൊന്ന് എതിർത്തു പറയൂ എന്ന്, ഈ സിനിമയിലെ പ്രവർത്തന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നമുക്ക് നേരിടണമെന്നൊന്ന് പറയൂ. അതിനെ പോലും ഒന്ന് പൊളിച്ചെഴുതാൻ കഴിയാത്ത ഇത്തരത്തിലുള്ള എല്ലാ കോക്കസുകളിലും ഒതുക്കപ്പെട്ട താങ്കൾ, ഇങ്ങനെയുള്ള ഒരാളായി താങ്കൾ അധപ്പതിക്കണമായിരുന്നു. ഇത്തരത്തിലുള്ള ചർച്ചകൾ പൊതുസമൂഹത്തിൽ ഇനിയും ഉയർന്നു വരട്ടെ. അതിന് ഞങ്ങളുടെ ഈ ചെറിയ ഒരു എളിയ ശ്രമം കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇനി തുടർന്നുള്ള ഇത് ഇദ്ദേഹത്തിന്റെ വിചിത്രമായ ചില പ്രസംഗങ്ങൾ, വിചിത്രമായ ചില പെർഫോമൻസുകൾ എല്ലാം ഞങ്ങൾ ചെറിയ ചെറിയ വീഡിയോ ശകലങ്ങളായി ഈ സംഭാഷണത്തിന് ശേഷം ഞങ്ങൾ ഇടുന്നുണ്ട്. അതും കൂടി കാണാൻ നിങ്ങൾ തയ്യാറാകണം. അപ്പോൾ ഇനി മറ്റൊരു വിഷയവുമായി, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു വിഷയവുമായി, മറ്റു പല വിഷയങ്ങളുമായി ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് പറയാനുണ്ട്. കാണാം. നന്ദി, നമസ്കാരം.
എന്താണ് പറയാനുള്ളത്? ബി ജെ പി അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇങ്ങനെ? എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മി- മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു യാതൊരു നിലപാടും താങ്കൾക്ക് പറയാനില്ല. ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
സിനിമ ഞാൻ ചെയ്യും. അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷെ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുക. എല്ലാവരുടെയും ആശീർവാദം ഉണ്ടാവണം. ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും അനുസരിക്കുന്നു, എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും. പക്ഷെ എൻ്റെ പാഷൻ ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും. എനിക്ക് അസൂയയാണ് ഈ പൂണൂലിട്ട വർഗത്തിനോട്.
പ്രത്യേകിച്ച് പൂണിലിട പൂണൂലിടാത്തവരും അമ്പലങ്ങളിൽ കയറി പൂജ ചെയ്യുന്നുണ്ട്. ആ അവസ്ഥ എനിക്കറിയാം. പക്ഷെ ശബരിമലയെ സംബന്ധിച്ച് കേരള സർക്കാരിൻ്റെ ഇടതും വലതും നടുവും ഒക്കെ ഭരിച്ച കാലത്തും അവർ തന്നെയാണ് ഈ പൂജാ ക്രമീകരണങ്ങളെല്ലാം ചെയ്യുന്നത്. അത് ചെയ്താൽ അത് തുടർന്നില്ലെങ്കിൽ ഉണ്ടാവുന്ന അവസ്ഥയെക്കുറിച്ചൊക്കെ എല്ലാവർക്കും നല്ല ബോധ്യം ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കാം, അതൊരു സമ്പ്രദായമാണ്. അപ്പം ഞാൻ അന്നൊക്കെയും എത്രയോ പടിപൂജകൾ അവിടെ ചെയ്തിരിക്കുന്നു, എത്രയോ ഉദയാസ്തമന പൂജകൾ അവിടെ ചെയ്തിരിക്കുന്നു. ഏതാണ്ട് നാൽപ്പത്തേഴ് മലചവിട്ടലുകൾ നടത്തിയ പാദങ്ങളാണ് എൻ്റെത് എന്നല്ല ഞാൻ പറയുന്നത്, ഹൃദയമാണ് എൻ്റെത്. അയ്യനെ എൻ്റെ അയ്യന്ന് വേറെ ആരെങ്കിലും പറഞ്ഞ് നിങ്ങൾ അതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. എൻ്റെ അയ്യൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ബിഗർ ബ്രദർ. എനിക്ക് അയ്യപ്പൻ ദൈവമല്ല, എൻ്റെ സ്വന്തം സഹോദരനാണ്. ആ സഹോദരൻ സന്യാസം സ്വീകരിച്ച അച്ഛനോടും അമ്മയോടും എൻ്റെ അച്ഛനോടും അമ്മയോടും കലഹിച്ച് പോയി ഒരു ബോർഡിംഗ് സ്കൂളിലിരിക്കുന്നു. വെക്കേഷൻ കാലത്ത് പോലും ഇങ്ങോട്ട് വരത്തില്ല, അങ്ങോട്ട് ചെന്ന് കാണണം, അമ്മയെ തീരെയും കാണണ്ട എന്ന് പറയുന്ന എൻ്റെ അയ്യൻ. കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ. ലോകസഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സുരേഷ് ഗോപിയായ ഞാൻ നിയമപ്രകാരം ഏർപ്പെടുത്തപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പ്രദർശിപ്പിച്ചു കൊള്ളാമെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെയും അവിച്ഛിന്നതയെയും നിലനിർത്തിക്കൊള്ളാമെന്നും ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തമാം വണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.